കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിലിൽ തടവുകാരന്റെ പരാക്രമം. വാതിലും നിരീക്ഷണ ക്യാമറയും അടിച്ചു തകർത്തു. കോഴിക്കോട് കല്ലായി സ്വദേശി ഇൻസുദ്ദീനാണ് പരാക്രമം നടത്തിയത്. അർജുൻ കല്യാട് നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഈ ജയിലിൽ വെച്ച് ഇയാൾ നടത്തിയ പരാക്രമത്തിന് എന്തെങ്കിലും പ്രകോപനമുണ്ടായോ?
റോഷ്നി, അതായത് ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. കണ്ണൂരിലുള്ള സ്പെഷ്യൽ സബ് ജയിലിലായിരുന്നു സംഭവം. ഈ പ്രതി ഈ ഉദ്യോഗസ്ഥരുടെ, ജയിലിലുള്ള ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ഒന്നാം സെല്ലിലെ ബാത്റൂമിന്റെ വാതിൽ തല്ലിപ്പൊട്ടിച്ച് അതുപയോഗിച്ച് സെല്ലിൽ സ്ഥാപിച്ചിട്ടുള്ള C C T V camera അടിച്ചു തകർത്തു എന്നുള്ളതാണ് ഇപ്പോൾ ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I R ഉൾപ്പെടെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ ജയിലിൽ കഴിയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇദ്ദേഹം ചില വിഭ്രാന്തി പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് ജയിൽ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു പ്രകോപനം ഈ പറയുന്ന അന്തേവാസിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ജയിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ടൗൺ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. കോഴിക്കോട് കല്ലായി സ്വദേശിയായിട്ടുള്ള ഇൻസുദ്ദീനാണ് ഈ ഒരു പരാക്രമണം ജയിലിൽ കാണിക്കുകയും ചെയ്തിരിക്കുന്നത്. മറ്റ് പ്രകോപനമോ അല്ലെങ്കിൽ മറ്റ് അന്തേവാസികൾക്ക് പരിക്കേൽപ്പിക്കുകയോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ജയിലിലുള്ള ഈ പറയുന്ന ശുചിമുറിയുടെ വാതിൽ തല്ലി പൊട്ടിക്കുകയും അതിന്റെ കമ്പി ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന സി സി ടി വി ക്യാമറയൊക്കെ അടിച്ച് തകർക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം അറുപതിനായിരം രൂപയോളം തന്നെ ജയിൽ വകുപ്പിന് നഷ്ടം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഇതിന്റെ ഭാഗമായി സൂചിപ്പിക്കുന്നുണ്ട്.
ഓക്കെ,
എന്തായാലും മറ്റ് അന്തേ അന്തേവാസികൾക്കൊന്നും തന്നെ പരിക്കേൽപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റ് അക്രമങ്ങൾ മറ്റ് അന്തേവാസികൾക്ക് നേരെ നടത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. റോഷ്നി.
ശരി, അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.